സ്ത്രീകൾ 45-50 കാലങ്ങളിൽ അനുഭവിച്ചു വരുന്ന അമിതമായിട്ടുണ്ടാകുന്ന ദേഷ്യം, വിഷാദം, എപ്പോഴും പരാതി പറയുക, ശരീരത്തിൽ ചൂട് കൂടുതലായിട്ട് അനുഭവപ്പെടുക, ഉന്മേഷക്കുറവ്, ജോയിൻറ്റ് പെയിൻ, ഇതൊക്കെ അവരുടെ ആർത്തവ വിരാമത്തോട് അനുബന്ധിച്ചിട്ടായിരിക്കാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ജീവിതശൈലി ക്രമീകരിച്ചും ആവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ Dr.Amina, Nirala natural cure സെൻറ്ററിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ഇത്തരം പ്രശ്നങ്ങൾ വരാനായിട്ട് എന്തായിരിക്കാം കാരണം? ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ശരീരത്തിൽ സംഭവിക്കുന്നത് ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺസിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലാണ്. ഇതിൽ ഈസ്ട്രോജനാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. ഈസ്ട്രോജന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ശരീരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രോജൻ എന്ന് പറയുന്നത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുതലായിട്ട് ഓവറീസിൽ നിന്നും കുറവ് അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓവറി അതെല്ലാം പ്രവർത്തനം കുറഞ്ഞു വരുന്നതും അല്ലെങ്കിൽ ഹിസ്റ്ററക്ടമി ചെയ്തിട്ട് ഇത് മൊത്തത്തിൽ എടുത്തു മാറ്റുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവാം. ഈസ്ട്രോജൻ സാധാരണഗതിയിൽ ടെമ്പറേച്ചർ റെഗുലേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോണിന് വേണ്ടിയിട്ടുള്ള ബോൺ ഹെൽത്ത്, ഹാർട്ടിൻ്റെ ഹെൽത്ത്, അതുപോലെ തന്നെ breast, blood vessel, mucous membrane, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഈ ഒരു ഈസ്ട്രോജൻ പങ്കുവഹിക്കുന്നുണ്ട്. സ്കിന്ന്, ഹെയർ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ ഈസ്ട്രോജൻ പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈസ്ട്രോജൻ ഏറ്റക്കുറച്ചിൽ വരുമ്പോൾ നഖം മുതൽ മുടി വരെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈസ്ട്രോജൻ കുറയുന്നത് മൂലം നോറെപ്പിനെഫ്രിൻ, സെറോട്ടോണിൻ അതുപോലത്തെ ഹോർമോൺസിന് വ്യതിയാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈസ്ട്രോജൻ ബ്രെയിൻ ഫങ്ഷൻസിനെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് കൂടുതലായിട്ട് വിഷാദം കാണുക, അവരെപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഉന്മേഷമില്ല, ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഈ പ്രശ്നം കൊണ്ടാണ്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ചൂട് കൂടുക, അങ്ങനത്തെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുപോലെ ഡ്രൈ വജൈനയും ഡ്രൈ ഐസും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നും ആയി മാറുന്ന ഒരു അവസ്ഥ വരും. ഫാറ്റിൻ്റെ മെറ്റബോളിസത്തിനൊക്കെ ഇത് ബാധിക്കുന്നത് കൊണ്ട് ഒരു ഡ്രൈനെസ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതും ഒരു ഈസ്ട്രോജൻ്റെ കുറവ് കാരണമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈസ്ട്രോജൻ എല്ലാ സ്ത്രീകൾക്കും 19 വയസ്സൊക്കെ ആകുമ്പോൾ കുറയുമല്ലോ, അപ്പോൾ അതിൽ വലിയ കാര്യമാക്കണ്ട എന്ന് വിചാരിക്കരുത്. അതിൽ ഭൂരിഭാഗം പേർക്കും ഈസ്ട്രോജൻ്റെ അളവ് വല്ലാണ്ട് കുറയും. കുറച്ച് ആളുകൾക്ക് അഡ്രിനൽ ഗ്ലാൻഡ് നന്നായി പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള ഈസ്ട്രോജൻ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്ന് കിട്ടും. അഡ്രിനൽ ഗ്ലാൻഡ് നന്നായി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനസികമായിട്ടുള്ള ആരോഗ്യം നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കണം. നിങ്ങളുടെ നല്ല പ്രായത്തിൽ അധികം ടെൻഷൻ എടുത്തിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്ക് ഒരുപാട് ഓവർ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നുള്ളൊരു സഹായം കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈലൊക്കെ നോക്കി എക്സസൈസും യോഗയും മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ആ ഒരു അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം കൊണ്ട് അവർക്ക് ആവശ്യത്തിനുള്ള ഈസ്ട്രോജൻ കിട്ടും. അതുകൊണ്ടാണ് ചില സ്ത്രീകളൊക്കെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവർ കൂടുതൽ ആക്റ്റീവായിട്ട് ബിസിനസ് ചെയ്യുക, എടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവരുടെ അഡ്രിനൽ ഗ്ലാൻഡ് പ്രവർത്തിക്കുന്നുണ്ടാവും. അവർ അവരുടെ നല്ല പ്രായത്തിൽ കുറച്ചൊക്കെ ഹെൽത്തിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞ ആളുകളായിരിക്കാം. അല്ല, ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ചില ആളുകൾക്ക് അതിന് കഴിയാത്തത് കൊണ്ടായിരിക്കാം സ്പെൻഡ് ചെയ്യാത്തത്. എന്തായാലും ഈസ്ട്രജൻ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എല്ലുകളുടെ ബലം കുറയുന്നത് മുതൽ ഹാർട്ട് ഡിസീസ്, അൽഷിമേഴ്സ് വരെ ഈ ഒരു ഈസ്ട്രജൻ കുറവ് കാരണം സ്ത്രീകൾക്ക് വന്നു ചേരാൻ പറ്റും. സാധാരണയായി ഹോർമോൺ റീപ്ലേസ്മെൻ്റ് ഒക്കെ ചെയ്യാറുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ. ഫുഡിലൂടെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നമുക്ക് നോക്കാം. ഈസ്ട്രജൻ കൂടാനായിട്ട് ഫ്ലാക്സ് സീഡ് എടുക്കുന്നത് നല്ലതാണ്. ഫ്ലാക്സ് സീഡ് 1 ടേബിൾ സ്പൂണാണ് ഒരു ദിവസം നിങ്ങൾക്ക് എടുക്കാൻ അലൗഡ് ഉള്ളത്. അത് ഏത് ഫോമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അത് പൗഡറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാലിൽ ചേർത്തിട്ട് കുടിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തിയിൽ ആഡ് ചെയ്യാം, ഓട്സിൽ ആഡ് ചെയ്യാം, വെറുതെ നിങ്ങൾക്ക് കഴിക്കാം. അങ്ങനെ ഫ്ലാക്സ് സീഡ് 1 ടേബിൾ സ്പൂൺ ദിവസവും എടുക്കുകയാണെങ്കിൽ ഈസ്ട്രജൻ്റെ ബാലൻസ് കിട്ടും. കോക്കനട്ട് മിൽക്ക് അല്ലെങ്കിൽ കോക്കനട്ട് ഈസ്ട്രജൻ്റെ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫിഷും ഈസ്ട്രജൻ്റെ ബാലൻസ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിഷ് കറി ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഹോർമോണൽ ഇംബാലൻസിലേക്ക് വരുന്ന ആളുകൾ ഫിഷ് കറി കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ, ഒരുപാട് ഫിഷൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബാലൻസ് കിട്ടും. ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ബ്രോക്കോളി, അതുപോലെ തന്നെ കോളിഫ്ലവർ, ക്യാബേജ്, പയറ് വർഗം ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ശരീരത്തിനൊരു ഉന്മേഷം തരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരം ഫുഡ് നിങ്ങൾക്ക് കടലയൊക്കെ ആണെങ്കിൽ പുഴുങ്ങി, പയറ് പുഴുങ്ങി കഴിക്കാം. അതുപോലെ തന്നെ ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് നല്ല സാലഡുകൾ ഉണ്ടാക്കി കഴിക്കാം, തോരൻ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അത്തരത്തിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസും പയറ് വർഗ്ഗമൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നെന്ന് ഉറപ്പ് വരുത്തുക. എള്ള് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എള്ള് ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എള്ളുണ്ടയാക്കി മാറ്റാം. അല്ലെങ്കിൽ കാരെള്ള് കഷായം, അത് കുറച്ചും കൂടി എഫക്റ്റീവാണ്. കറുത്ത എള്ള് 1 സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന കാരെള്ള് കഷായം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഹാപ്പി ഹോർമോൺസ് ഒക്കെ തരാനായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. 90% കൊക്കോ ഒക്കെ അടങ്ങിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ്, ട്രാൻസ് ഫാറ്റൊക്കെ കുറഞ്ഞോ നോക്കിയിട്ട് ഡാർക്ക് ചോക്ലേറ്റ് മേടിച്ച് വെക്കുകയാണെങ്കിൽ അത് എടുക്കുന്നതും നിങ്ങൾ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് അല്ലെങ്കിൽ ഈ ഒരു വന്നിരിക്കുന്ന ഈസ്ട്രോജൻ്റെ ഏറ്റക്കുറച്ചിൽ കുറയ്ക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ എടുക്കുന്നത് എല്ലാ രീതിയിലും ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ല ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ്, വൈറ്റമിൻസ് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്, നല്ല ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നട്ട്സും ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും ആവശ്യത്തിന് കഴിക്കുക, എവറി ഡേ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ധാന്യങ്ങൾ, അതിൽ ഹോൾ ഗ്രെയിൻ, നല്ല തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ നല്ല അളവിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വെളുത്തുള്ളി നിങ്ങൾക്ക് ഒരല്ലിയൊക്കെ ഒരു 3 ദിവസം ചേർത്ത് വീക്ക്ലി ട്വൈസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എവറി ഡേ എടുക്കാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ബ്ലഡ് തിന്നിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് വെളുത്തുള്ളിയിൽ. അപ്പോൾ ഇതും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫുഡാണ് നിങ്ങൾക്ക് ഈസ്ട്രോജൻ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൂടി പറയാം. ഈസ്ട്രോജൻ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കോൾഡ് ട്രീറ്റ്മെൻറ്റുകൾ, അബ്ഡോമിനിലേക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ്. അത് ഒന്ന് കോൾഡ് പാക്ക് ഓൺ അബ്ഡോമൻ ആണ്. ഐസ് പാക്ക്, ജെല്ലിൻ്റെ ഐസ് പാക്ക് ഫ്രിഡ്ജിൽ വെച്ച് അത് വയറ്റത്ത്, അതായത് അടിവയറ് ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിൽ കുറച്ചൊക്കെ ഒന്ന് പരിഹരിക്കാൻ പറ്റും. ആ ഒരു ഭാഗത്തേക്കൊക്കെയുള്ള രക്തയോട്ടം കൂടുകയും ഓർഗൻസൊക്കെ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കോൾഡ് പാക്ക് ഹെൽപ്പ് ചെയ്യും. ഉറപ്പായിട്ടും ഹിപ്പ് ബാത്ത് എല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് വരുന്നതാണ്. എന്തായാലും പെൽവിക് ഏരിയ ഡിപ്പ് ചെയ്ത് വെക്കുന്നത് ഉറപ്പായിട്ടും ഒരു ഹോർമോണൽ ബാലൻസിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത് കാരണം വരുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഹിപ്പ് ബാത്തൊക്കെ ഒരു 10 ദിവസം ചേർത്ത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരുന്നതായിട്ട് അറിയാൻ പറ്റും. ഈ സമയത്ത് അതിനകത്ത് പച്ചമഞ്ഞളോ അല്ലെങ്കിൽ ഹിങ്കുവജാതി ചൂർണമോ ഒക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് ഉള്ളിലേക്ക് ഉണ്ടെങ്കിൽ അതുകൂടി മാറിക്കിട്ടും. അതുപോലെ ശതാവരി, അശോകം, ഇരട്ടി മധുരം ഒക്കെ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഈ ഒരു ആർത്തവ വിരാമത്തോടും ഹിസ്റ്റക്ടമി, യൂട്രസ് റിമൂവ് ചെയ്തതിലൂടെയോ ഒക്കെ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻസ്, മിനറൽസ് അതിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിലെ വിവിധങ്ങളായിട്ടുള്ള മാറ്റങ്ങളാണ്. ശരീരത്തിലൊരു 30 വയസ്സ് കഴിയുമ്പോൾ ആ ഒരു ഫങ്ഷൻസ് കുറയും. ഈ ഒരു മെനോപോസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫങ്ഷൻസൊക്കെ കുറഞ്ഞ് ബോഡി ഒത്തിരി ഫറ്റീഗായി ടയേർഡായിട്ടുള്ള ഒരു അവസരത്തിൽ ഒരുപക്ഷെ അബ്സോർപ്ഷൻ ഒന്നും നല്ല രീതിയിൽ നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു അബ്സോർപ്ഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാര്യം നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻസും മിനറൽസും ഉണ്ടാവണം എന്നില്ല. അതിൽ തന്നെ ബോറൻ മിനറൽ നിങ്ങൾക്ക് ഈസ്ട്രോജനെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാനായിട്ട്, ഈസ്ട്രോജനും ടെസ്റ്റോസ്റ്റിറോണും ഒക്കെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി, വൈറ്റമിൻ ബി ഒക്കെ ഈസ്ട്രോജൻ്റെ പ്രൊഡക്ഷനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ബി, വൈറ്റമിൻ ഡി, ബോറണൊക്കെ ശരീരത്ത് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇതടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിലും ഇതിനൊക്കെ ഒരു ബാലൻസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഉറപ്പായിട്ടും സ്ട്രെസ് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. സ്ട്രെസ് കൂടി നിൽക്കുന്ന സമയത്ത് കോർട്ടിസോളും അഡ്രിനാലിനൊക്കെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നു, വെയിറ്റ് കൂടുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇത് കാരണവും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ്സിൻ്റെ ഇഷ്യൂസ്, സ്ട്രെസ്സ് കാരണമാണെങ്കിൽ സ്ട്രെസ്സിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, യോഗ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങൾ കുറച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനായിട്ട് ഫുഡിൻ്റെ മാറ്റങ്ങൾ വരുത്തുക, ഞാൻ പറഞ്ഞ ഫുഡെല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാനായിട്ട് പറഞ്ഞത് സ്ട്രെസ്സിൻ്റെ കൺട്രോള്, പിന്നെ മിനറൽസ്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ തന്നെ ഇത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ് ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്, എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിത്തിൻ 14 days to 21 days നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, ഈ ഒരു വിഷാദം അല്ലെങ്കിൽ ഈ ഒരു വിഷമം, എപ്പോഴും പരാതി പറയുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ചൂട് കൂടുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും ഇൻ പേഷ്യൻറ്റ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.